ഹായ് ഫ്രണ്ട്സ്, പുതിയ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കേന്ദ്രത്തിൽ പുതിയ മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് NDA കക്ഷികൾ. കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാർ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് NDA ഘടകകക്ഷികളും NDAയും. ഒരു രാഷ്ട്രീയ വിശകലനം നടത്താം. എന്തായിരിക്കും BJPക്ക് ഘടകകക്ഷികളുടെ മുമ്പിലുള്ള വെല്ലുവിളി? ഇനി BJPക്ക് സമ്മർദ്ദം എങ്ങനെ അഭിമുഖീകരിക്കാനാവും? നമുക്ക് ചെറിയൊരു രാഷ്ട്രീയ വിശകലനം. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം എന്താണ് BJPക്ക് മുന്നിൽ ഉണ്ടാകാൻ പോകുന്ന പുതിയ സമ്മർദ്ദങ്ങളും ആശങ്കകളും നമുക്ക് ഒരു വിശകലനം നടത്താം. കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാർ ഉണ്ടാക്കാൻ NDA സഖ്യത്തിന് JDUവിന്റെയും നിതീഷ് കുമാറിന്റെയും പിന്തുണ അത്യാവശ്യമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നണി യോഗത്തിൽ നിതീഷ് കുമാർ BJPക്ക് മുന്നിൽ ഉപാധി വെച്ചെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടിരുന്നു. 3 ക്യാബിനറ്റ് മന്ത്രിമാരെ നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കൂടാതെ ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യവും JDU മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വേറൊരു പദ്ധതിയും കേന്ദ്ര സർക്കാർ തങ്ങളുടെ അഭിമാന പദ്ധതി എന്ന് വിശേഷിപ്പിച്ച അഗ്നിവീറിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യവും JDU മുന്നോട്ട് വെച്ചിട്ടുണ്ട്. NDA ഘടകകക്ഷികളായ JDUവും TDPയും മോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും സഖ്യകക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് BJPക്ക് വലിയ തലവേദനയാവുകയാണ്. ഈ സന്ദർഭത്തിൽ 4 മന്ത്രിമാർ വേണമെന്ന് JDU ആവശ്യപ്പെട്ടിരിക്കുന്നത്. റെയിൽവേ വേണമെന്നും കൃഷി വേണമെന്നും ഗ്രാമവികസനം വേണമെന്നും എന്നീ വകുപ്പുകൾ JDU നൽകിയ പട്ടികയിൽ തന്നെ നമുക്ക് കാണാം. 6 മന്ത്രിമാരെ നൽകണമെന്ന നിർദ്ദേശമാണ് ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ധനകാര്യ മന്ത്രാലയത്തിൽ TDPക്ക് പ്രത്യേക താല്പര്യമുണ്ട്. എന്നാൽ ഈ വകുപ്പിന് കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരിക എന്നതിനാൽ BJP ഒരിക്കലും ഒരു കാരണവശാലും ഇത് വിട്ടു നൽകാനും സാധ്യതയില്ല. എന്നിരുന്നാലും സമ്മർദ്ദം ശക്തമായാൽ സഹമന്ത്രി സ്ഥാനം നൽകി അനുനയിപ്പിക്കാൻ BJP സാധ്യത കാണിക്കാതെയുമില്ല. IT, വാണിജ്യം, ട്രാൻസ്പോർട്ട് എന്നീ വകുപ്പുകളും സ്പീക്കർ സ്ഥാനവും TDP നേതാവ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന നിർണായക പദവി ആയതിനാൽ സ്പീക്കർ സ്ഥാനം ഒരു കാരണവശാലും BJP വിട്ടു നൽകുകയുമില്ല. പകരം TDPക്ക് മന്ത്രിസഭയിൽ 2 പ്രധാന വകുപ്പുകൾ നൽകി അനുനയിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. ഇതിനിടെ ജാതി സെൻസസ് നടപ്പാക്കണമെന്നും രണ്ടാം മോദി സർക്കാർ അഭിമാനമായി കണ്ട അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്നും ആവശ്യപ്പെട്ട് JDU സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുമുണ്ട്.
ഇതും BJP നേതൃത്വത്തെ ശരിക്കും ആശങ്കയിലാഴ്ത്തിയിട്ടുമുണ്ട്. ഘടകകക്ഷികളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അധികകാലം ഭരണം നടത്താൻ കഴിയില്ലെന്ന തിരിച്ചറിവ് BJP നേതൃത്വത്തിനും മോദിക്കും ഇപ്പോൾ ആകുലപ്പെടാറുണ്ട്. എന്നാൽ ഒറ്റക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഹിക്കേണ്ട സാഹചര്യമാണുള്ളത്. 543 അംഗ ലോകസഭയിൽ 293 അംഗങ്ങളാണ് BJP നേതൃത്വം നൽകുന്ന NDAക്ക് ഇപ്പോൾ ഉള്ളത്. ഇതിൽ 240 സീറ്റുകളും BJPയുടേതാണ്. JDUവിനാകട്ടെ 12ഉം TDPക്ക് 16ഉം സീറ്റുകളാണ് ഉള്ളത് ലോകസഭയിൽ ഇപ്പോൾ ഉള്ളത്. 240 സീറ്റുകൾ ഉള്ള BJPക്ക് ഒറ്റക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ 272 സീറ്റുകളാണ് വേണ്ടത്. LJP, Shiv Sena, JDU തുടങ്ങിയ ഏതാനും MP മാർ മാത്രമുള്ള പാർട്ടികൾക്ക് പോലും വലിയ പരിഗണന നൽകേണ്ട ഗതികേടിലാണ് ഇപ്പോൾ BJPക്കുള്ളത്. ഘടകകക്ഷികളിൽ ഏറ്റവും വലിയ ഭീഷണിയായി BJP കാണുന്നത് JDUവിനെയും TDPയുമാണ്. കാലുമാറ്റം പതിവാക്കിയ JDU നേതാവ് നിതീഷ് കുമാർ എപ്പോൾ വേണമെങ്കിലും മുന്നണി വിട്ട് പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മാറുമെന്ന നല്ല ബോധ്യം BJPക്കുണ്ട്. കാവി രാഷ്ട്രീയത്തോട് മുഖം തിരിച്ചു നിന്ന ഒറീസയിൽ BJP ഭരണം പിടിക്കുകയും തെലങ്കാനയിൽ വൻ മുന്നേറ്റം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ആന്ധ്രയിലും BJP ഭീഷണിയാകുമെന്ന ആശങ്ക ചന്ദ്രബാബു നായിഡുവിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ TDPയുടെ പിന്തുണയും ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റായി കാണാൻ BJPക്ക് കഴിയില്ല. മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിനെ ജയിലിൽ അടച്ച മുൻ ആന്ധ്ര മുഖ്യമന്ത്രിയും YSR Congress നേതാവുമായ ജഗൻമോഹൻ റെഡ്ഡിയെ TDPയുടെ സമ്മർദ്ദഫലമായി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടാനും മോദിക്ക് പരിമിതി ഉണ്ടാകും. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് നിർണായക ബില്ലുകൾ രാജ്യസഭയിൽ പാസാക്കാൻ YSR Congress പിന്തുണ നൽകിയിരുന്നത് BJPക്ക് മറക്കാൻ കഴിയുകയുമില്ല. മാത്രമല്ല, ഇപ്പോൾ ആന്ധ്ര ഭരണം ചന്ദ്രബാബു നായിഡുവിനാണെങ്കിലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ജഗൻമോഹൻ റെഡ്ഡി വീണ്ടും വരാനുള്ള സാധ്യതയും BJP മുന്നിൽ കാണുന്നുണ്ട്. അഥവാ TDP മുന്നണി വിട്ടാൽ YSR കോൺഗ്രസിന്റെ 4 MP മാരുടെ നിരുപാധിക പിന്തുണയും മോദിക്ക് ലഭിക്കും. ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഭരിക്കാൻ narendramodi ക്കും താല്പര്യമില്ലാത്തതിനാൽ ബദൽ സംവിധാനത്തിനുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകസഭയിൽ ഭൂരിപക്ഷം തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ 6 മാസത്തേക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിയുകയുമില്ല. ഈ 6 മാസത്തിനുള്ളിൽ പരമാവധി എംപിമാരെ ടാർഗറ്റ് ചെയ്ത് ഒപ്പം നിർത്താനുള്ള ഓപ്പറേഷൻ താമരയാണ് BJP ലക്ഷ്യമിടുന്നത്. മുമ്പ് കർണാടകയിൽ പയറ്റി വിജയിച്ച തന്ത്രവും ഇതിനായി BJP പ്രയോഗിക്കും. കൂറുമാറ്റ നിയമത്തെ മറികടക്കാൻ കൂറുമാറി വരുന്നവരെ കർണാടക മോഡൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും BJP ശ്രമിക്കും. ചെറിയ പാർട്ടികളെ പരമാവധി ഒപ്പം നിർത്താൻ ഇതിനകം തന്നെ നേതൃത്വത്തിൽ തീരുമാനമായി കഴിഞ്ഞിട്ടുമുണ്ട്. പ്രതിപക്ഷത്തെ എംപിമാരെയാണ് പ്രധാനമായും ഇപ്പോൾ BJP ലക്ഷ്യമിടുകയെങ്കിലും ആ ലക്ഷ്യം ഒടുവിൽ NDA ഘടകകക്ഷികളിലും എത്തിച്ചേരും. JDU, TDP പാർട്ടികളെ അധികം താമസിയാതെ തന്നെ BJP പിളർത്തുമെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ NDA ഭരണം ഒരു വർഷം പൂർത്തിയാക്കും മുമ്പ് തന്നെ BJP ഒറ്റക്ക് കേവല ഭൂരിപക്ഷം നേടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.